സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക Malayali Life. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പടം നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. നമ്മളിപ്പം പടം റിലീസായിട്ട് നമ്മൾ മൂന്ന് ദിവസമായി. നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്ന അപ്പുറത്താണ് ഫിലിമിൻ്റെ ഒരു ഔട്ട്പുട്ട്. കാരണം ഇത്രയും ജനങ്ങൾ കയ്യിലെടുക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. എല്ലാ ഷോയും നല്ല ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് ഓടുന്നത്. അപ്പം ഇന്നും ഒത്തിരി ഞങ്ങൾക്ക് അറിയുന്നതും അറിയാത്തവരും ഒത്തിരി പേര് വന്ന് ഞങ്ങൾ നല്ല അഭിപ്രായം, നല്ലൊരു പടമാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ്. പടം രണ്ടര മണിക്കൂർ എങ്ങനെ പോകുന്നു എന്നറിയത്തില്ല, ആ രീതിയിലാണ് അവർ പറയുന്നത്. ഓരോ നിമിഷം അവർക്കൊരു ത്രില്ലിംഗ് ആയിട്ടാണ് അവർക്കൊരു അനുഭവം കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ റിജോയ്സ് ഫിലിം കമ്പനിയുടെ ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്. അതിൻ്റെ producer Jilicious G, finance control. ഞങ്ങളാണ് ആ ഒരു റിജോയ്സ് കമ്പനിയുടെ ആ ഒരു ടീം വർക്ക്. അപ്പം തികച്ചും ഞങ്ങൾ ആ ഒരു ടീം വർക്ക്, ഞങ്ങൾ ഇത്രയും നാളത്തെ ഒരു കഷ്ടപ്പാട് ഇവിടെ റിവീലായിരിക്കുകയാണ്. കാരണം ഇത്രയും ഒരു സക്സസ് നമുക്കിവിടെ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ബാക്കിയുള്ള എല്ലാ പ്രേക്ഷകരും ഇനി കാണാത്തവരും തിയേറ്ററിൽ വന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അനുഗ്രഹിക്കണം.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു എത്ര ഡേറ്റ് എടുത്തായിരുന്നു ഷൂട്ട് മൊത്തം ഷെഡ്യൂൾ പൂർത്തിയാക്കിയത്? അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇത് ഒരു മാസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഫുള്ളൊരു മാസം ഷൂട്ട്.
ഒരു മാസം.
ലൊക്കേഷൻസ് എവിടെയൊക്കെയായിരുന്നു?
ഇത് പൊന്മുടിയുടെ അടുത്ത് കല്ലാറ്, പിന്നെ കുറച്ച് കോതമംഗലം, ആ ട്രിവാൻഡ്രം.
ആ, ട്രിവാൻഡ്രം ട്രിവാൻഡ്രം. അപ്പോൾ എങ്ങനെ ഈ തിയേറ്ററുകളിലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ?
തിയേറ്ററിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ, അത് അതേ ആയിരുന്നു മൊത്തത്തിൽ ഒരു തോന്നിയത്.
ആ അത് മാത്രമേ ഉള്ള ബുദ്ധിമുട്ട്.
അപ്പോൾ ബാക്കി ഇപ്പം എത്ര തിയേറ്ററിൽ ഓടുന്നുണ്ട് അങ്ങനത്തുള്ള കാര്യങ്ങൾ?
നമ്മളിപ്പം ഏകദേശം മുപ്പത്തേഴ് തിയേറ്ററിലോളം.
മുപ്പത്തേഴ് തിയേറ്ററിൽ ഓടുന്നുണ്ട്. മികച്ച സീ എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ? എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്.
എല്ലാവരും കാണണം, കണ്ട് വീണ്ടും അഭിപ്രായം പറയണം.
ഓക്കെ,
എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഓരോ ദിവസം കഴിയുമ്പോഴും അഭിപ്രായം വർദ്ധിച്ചു വരികയാണ്. ഒരാൾ പോലും ഇതുവരെ മോശം സിനിമയെക്കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്നതിന് നല്ലൊരു സന്ദേശം ഇതിനകത്തുണ്ട്. വളരെ പിന്നെ എന്താ പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സിനിമ കൂടുതൽ പേരിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല അഭിപ്രായമാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ആളുകൾ കൂടുതൽ കൂടുതൽ കാണുന്നുണ്ട്. കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല റിവ്യൂ വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കൊരു സന്തോഷമുള്ള ഒരു എന്താ പറയുക, സന്തോഷമുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല പടമായിരുന്നു. തിരക്കഥയൊക്കെ ഗംഭീരമായിരുന്നു.
തിരക്കഥയും അഭിനയം കൊള്ളാം.
ഭഗത്തിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ കൽപ്പിച്ചുള്ള കഥയാണ്.
ആ,
നല്ലൊരു
സിനിമ അടിപൊളിയാണ്, അടിപൊളിയാണ് സിനിമ.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് നല്ലൊരു മെസ്സേജ് തന്നെയാണ് ഈ സിനിമ. വളരെ നന്ന- നല്ലതായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട് സിനിമ.
പടം എങ്ങനെ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല സിനിമയാണ്, നല്ലൊരു മെസ്സേജുള്ള സിനിമയാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. നല്ല സിനിമയാണ്, എല്ലാവരും കാണണം.
ഓക്കെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കാണാൻ പറ്റും നല്ലൊരു
നല്ല പടമാണ്. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
Super cinema.
Okay, പടം എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ചിത്രമാണ്.
നല്ല പടമായിരുന്നു.
നല്ല പടമാണ്, കണ്ടിരിക്കാം. ഒരു മെസ്സേജ് ഉണ്ട്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ്.
നല്ല പടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടമായിരുന്നു. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പടം?
വളരെ നല്ല പടം.
നല്ല പടമാണ്. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, സൂപ്പർ, നല്ല ചിത്രം, നല്ല ചിത്രം.
നല്ല പടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടുത്ത കാലത്ത് ഞാൻ കണ്ട മലയാളം സിനിമയിൽ പോലീസ് ഓഫീസേഴ്സ് അഭിനയിച്ച നല്ലൊരു ചിത്രമാണിത്. ഈ ചിത്രത്തിൽ പോലീസ് ഓഫീസേഴ്സ് രാജ്കുമാർക്ക് നല്ല രീതിയിൽ അഭിനയിച്ചിരിക്കുന്നു.
ഓ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്. നല്ല പടം.
നല്ല പടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ, സൂപ്പർ ക്രൈം ത്രില്ലറാണ്, സൂപ്പറായിട്ടുണ്ട്. The reveals a secret of camera.
Okay,
ഇത്രയേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം നല്ല നൈസ്, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
നല്ല പടമായിരുന്നു.
പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചെങ്ങളിൽ നല്ല സസ്പെൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ, thank you.
അടിപൊളിയായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
ആ, തിരക്കഥ ഗംഭീരമായിരുന്നു.
എല്ലാം കൊള്ളാം.
ഫഹദിൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
ഫഹദിൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളാം, എല്ലാ എല്ലാ നടനും കൊള്ളാം.
ഫഹദിൻ്റെ അഭിനയം പാ പാ ആ, നല്ല കഥ, നല്ല വേറിട്ട കഥയായിരുന്നു.
ഇതെല്ലാവർക്കും ഒരു പാഠമാവും. കഥ നല്ല കഥ.
ഉണ്ടായിരുന്നു.
കൊള്ളാം, നല്ല സിനിമയായിരുന്നു.
കുടുംബമായിട്ട് ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ല പടമായിരുന്നു.
Thank you. എങ്ങനെ ഉണ്ടായിരുന്നു പടം?
കണ്ട് ഇങ്ങനെ ഒരു സിനിമ അത് നല്ല ജീവിതത്തിലൊരു നല്ലൊരു പാഠമാണ്.
ശരി. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി? നല്ല പടമായിരുന്നു. നല്ല പടമായിരുന്നു. കുടുംബമായിട്ട് കാണാൻ പറ്റും.
കുടുംബമായിട്ട് കാണാൻ പറ്റിയ നല്ല പടം.
എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഷോ കുറവാണെന്നുള്ള ഒരു സങ്കടമേ ഉള്ളൂ. ഇതേപോലെ ഒരു ചെറിയ പടം വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഓക്കെ, thank you. എങ്ങനെയുണ്ടായിരുന്നു പടം?